മരം മുറിക്കുന്ന യന്ത്രത്തിൽ കുടുങ്ങി വലത് കൈയുടെ നാല് വിരലുകൾ അറ്റുപോയ ജാർഖണ്ഡ് സ്വദേശിയായ അതിഥി തൊഴിലാളികളുടെ വിരലുകൾ കണ്ണൂർ ആസ്റ്റർ മിംസിൽ തുന്നിച്ചേർത്തു. ഇരുപത്തൊന്ന് വയസ്സുകാരനായ രൂപേഷ് കുമാറിനാണ് ജോലി സ്ഥലത്ത് വെച്ച് അപകടം നടന്നത്. ജനുവരി പത്താം തീയതി ഉച്ചയ്ക്ക് ഒന്നേ നാൽപ്പതിനാണ് അപകടം സംഭവിച്ചത്. തുടർന്ന് ഇയാളെ സമീപത്തുള്ള മറ്റൊരു ഹോസ്പിറ്റലിൽ എത്തിക്കുകയും അവിടെ നിന്ന് രാത്രി എട്ട് മണിയോടെ കണ്ണൂർ ആസ്റ്റർ മിംസിൽ എത്തിക്കുകയും ചെയ്തു. അപകടം സംഭവിച്ച് ഏകദേശം ആറ് മണിക്കൂറോളം കഴിഞ്ഞാണ് പരിക്ക് പറ്റിയ വ്യക്തിയെ ആസ്റ്റർ മിംസിൽ എത്തിച്ചത്. തുടർന്ന് പ്ലാസ്റ്റിക് സർജറി വിഭാഗം മേധാവി ഡോക്ടർ മധുചന്ദ്ര, ഡോക്ടർ നിപുൺ, ഡോക്ടർ നിപ്പു കുട്ടപ്പൻ, ഡോക്ടർ അർജുൻ ഉണ്ണികൃഷ്ണൻ എന്നിവരുടെ നേതൃത്വത്തിൽ പ്ലാസ്റ്റിക് സർജറി ടീമിന്റെ നേതൃത്വത്തിൽ അടിയന്തര ശസ്ത്രക്രിയ നടത്തി. അതീവ സങ്കീർണമായ ശസ്ത്രക്രിയയായിരുന്നു നടന്നത്. ഓരോ വിരലുകളുടെയും അറ്റുപോയ ഭാഗത്തെ അതിസൂക്ഷ്മമായ ഞരമ്പുകളും ധമനികളും രക്തക്കുഴലുകളും ടെൻഡണുകളും ഉൾപ്പെടെ പുനഃസ്ഥാപിച്ചുകൊണ്ടാണ് ശസ്ത്രക്രിയ നടത്തിയത്. ഇത് വിരലുകളുടെ ചലനശേഷി തിരിച്ചു നൽകാൻ സഹായമാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ശസ്ത്രക്രിയക്ക് നേതൃത്വം നൽകിയ ഡോക്ടർ മധുചന്ദ്ര പറഞ്ഞു.
മൂന്ന് വയസ്സുള്ള ഒരു ജാർഖണ്ഡ് സ്വദേശി വുഡ് കട്ടർ മെഷീനിൽ വർക്ക് ചെയ്യുമ്പോൾ നാല് വിരലും ഫുള്ളായിട്ട് ആംപുട്ടേറ്റ് ആയി. ഇത് രണ്ട് മണിക്ക് സംഭവിച്ചതാണ് അന്ന്. പിന്നെ ഇവിടെ വന്നപ്പോൾ അവർ രാത്രി എട്ട് മണിക്കാണ് വന്നത് ഇവിടെ. ഇമീഡിയറ്റ് ആയിട്ട് ഓപ്പറേഷൻ എടുത്തു. ഓപ്പറേഷൻ എടുത്ത ശേഷം പിന്നെ നമുക്ക് കണ്ടത് എല്ലാം നല്ല ക്രഷ് ആയിട്ടുണ്ട്. എല്ലാ എല്ലാ വിരലും ഫുള്ളായിട്ട് ക്രഷ് ആയിട്ടുണ്ട്. ബോണെല്ലാം കുറച്ച് ലോസ് ആയിട്ടുണ്ട്. സോ എല്ലാ വിരലും, ഓരോരോ വിരലും നമുക്ക് മൈക്രോസ്കോപ്പിൽ കണ്ടിട്ട് എല്ലാ വിരലിന്റെ രക്തക്കുഴായി, പിന്നെ ടെൻഡോൺസ്, പിന്നെ നെർവ്സ്, പിന്നെ ബോൺ അതെല്ലാം ഫിക്സ് ചെയ്തിട്ട് എല്ലാം ചെയ്തു. പിന്നെ അത് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാം I C യുയിൽ ഒബ്സർവേഷൻ ചെയ്തു. എല്ലാം ചെയ്തിട്ട് ഇപ്പോൾ വിരലെല്ലാം ഓക്കെയാണ്.
Samagra news, Kannur.